Thanal Agro Farm and Nursery, Cheruvanchery.
LDF ഭരണസമിതി നടപ്പിലാക്കാൻ തീരുമാനിച്ച വികസന പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോകുമെന്ന് പുതിയ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം ജില്ലാ പഞ്ചായത്ത് ചേംബറിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ. കഴിഞ്ഞ ഭരണസമിതിയുടെ തുടർച്ച തന്നെയാണ് ഈ ഭരണസമിതിയെന്നും അവർ പറഞ്ഞു. എല്ലാവരും പഴയ അംഗങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഒരു വർഷം കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒറ്റപ്പക്ഷം മാത്രമേയുള്ളൂ. ഭരണ പ്രതിപക്ഷ അംഗങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകും. അപ്രതീക്ഷിതമായാണ് പുതിയ സ്ഥാനം ഏറ്റെടുക്കേണ്ടി വന്നത്. ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുമെന്നും രത്നകുമാരി പറഞ്ഞു. പോലീസ് മാധ്യമങ്ങളെ തടഞ്ഞത് മുഖ്യ വരണാധികാരിയുടെ നിർദ്ദേശപ്രകാരമാണ്. ഇക്കാര്യത്തിൽ തനിക്കൊന്നും പറയാനില്ലെന്നും അവർ പറഞ്ഞു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാത്തത് ജാമ്യവ്യവസ്ഥയിലെ നിയന്ത്രണങ്ങൾ കാരണമെന്നും രത്നകുമാരി പറഞ്ഞു.
ഇപ്പം ഏറ്റെടുത്തിട്ടുള്ളത് തദ്ദേശ സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റ് മാറി എന്നത് മാത്രമേ ഉള്ളൂ. ഭരണസമിതി അംഗങ്ങളെല്ലാവരും അതേ ആളുകൾ തന്നെയാണുള്ളത്. ഇപ്പം ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ പ്രതിപക്ഷമില്ല, ഭരണപക്ഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുമായി കൂടി ചേർന്നുകൊണ്ട് നമ്മൾ തുടർന്ന് വരുന്ന പദ്ധതികൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. ഞങ്ങളുടെ കാഴ്ചപ്പാട്, ഈ ഭരണസമിതിയുടെ കാഴ്ചപ്പാടും ജില്ലയുടെ സമഗ്രമായ വികസനമാണ്. ആ വികസനം ഏറ്റെടുത്തുകൊണ്ട് ഇനി നമ്മൾ നടപ്പിലാക്കുന്നതും ഇനി വരുന്ന ഒരു വർഷക്കാലം മാത്രമേ ഞങ്ങളുടെ മുന്നിലുള്ളൂ. അപ്പോൾ വരുന്ന വർഷത്തേക്കും നൂതനമായ ആശയങ്ങളടക്കം വെച്ചുകൊണ്ട് പദ്ധതികൾ നടപ്പിലാക്കണമെന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. അപ്രതീക്ഷിതമാണ്, ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ളൊരു സ്ഥാനം ഏറ്റെടുക്കുക എന്നുള്ളത്. അപ്പം തദ്ദേശ സ്ഥാപനത്തിന്റെ ഒരു അധ്യക്ഷയായി ഏറ്റെടുക്കണമെന്ന് പറയുമ്പോൾ അത് ധൈര്യപൂർവ്വം ഏറ്റെടുക്കുക തന്നെയാണ് ചെയ്യുന്നത്.
ഈ മാറ്റത്തിലുണ്ടായ വിവാദങ്ങൾ, വിവാദത്തിലുണ്ടായ സാഹചര്യങ്ങളെ എങ്ങനെയാണ് പുതിയ പ്രസിഡന്റ് വിലയിരുത്തുന്നത്?
അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണവും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ഇപ്പം പരാമർശിക്കുന്നില്ല. ഞങ്ങളുടെ ഭരണസമിതിയിൽ ഇപ്പം 24 മെമ്പർമാരാണുള്ളത്. 24 മെമ്പർമാരുടെയും പൂർണ്ണമായ സഹകരണത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. അവരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവുമെന്നുള്ള നല്ല പ്രതീക്ഷയുമുണ്ട്. ഭരണാധികാരി തീരുമാനം എടുക്കുന്നതിന് എനിക്ക് അഭിപ്രായം പറയാൻ കഴിയില്ലല്ലോ. പി പി ദിവ്യ വോട്ട് ചെയ്യാൻ എത്താത്തത് കണ്ടീഷണൽ ബെയിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ബെയിലിന് വയലേറ്റ് ചെയ്യേണ്ട എന്നുള്ളത് കൊണ്ടാണ് വോട്ട് ചെയ്യാൻ വരാതിരുന്നത്.
ഇതിൽ തടസ്സമുണ്ടോ അങ്ങനെ ഒരു ജാമ്യ വിധിയിൽ?
വിറ്റ്നസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും പറയുന്നതിൽ ഇൻഫ്ലുവൻസ് ചെയ്തില്ലെങ്കിൽ ചെയ്തു എന്നൊക്കെയുള്ള വാർത്തകൾ വരാതിരിക്കുന്നതല്ലേ നല്ലത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ദൃഢപ്രതിജ്ഞയെടുത്താണ് അവർ മുഖ്യ വരണാധികാരിയായ കലക്ടർ അരുൺ കെ വിജയൻ മുൻപിൽ അവർ സ്ഥാനമേറ്റെടുത്തത്. വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് തുടങ്ങിയ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ 45 മിനിറ്റ് നീണ്ടുനിന്നു. പരിയാരം ഡിവിഷനിലെ അംഗമാണ് രത്നകുമാരി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.